സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി 2 അധ്യായം ഒന്ന് വായിച്ചേ.
പെന്തെക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
മതി. എല്ലാവരും ഒന്നിച്ചു അല്ലേ, ഒരുമിച്ചു. ഇന്ന് സഭകളിൽ ഇല്ലാത്ത പോകുന്ന ഏറ്റവും വലിയൊരു കാരണം ഒരുമനപ്പെട്ട് ഒരു വാക്ക് സംസാരിക്കത്തില്ല. ഒരു സഭയ്ക്കകത്ത് സ്തോത്രം പുതിയ ആൾക്കാർ വന്നാൽ അവർ പറയുന്നൊരു പദം, ഞങ്ങളൊക്കെ പഴയ ആൾക്കാരാണ്, ഞങ്ങൾ 10-12 വർഷം കൊണ്ട് ഈ ചർച്ചിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നവർക്ക് പാസ്റ്ററുമായിട്ടുള്ള ഒരു കണക്ഷൻ അത് നമുക്കല്പം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമുക്ക് പഴയതുപോലുള്ള ആ ഒരു സ്നേഹമൊന്നും പാസ്റ്റർ അമ്മയായിരുന്നാലും പാസ്റ്റർ ആയിരുന്നാലും കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു മൈൻഡ് നമുക്കുണ്ടായിരുന്ന നമ്മൾ ജയിക്കുമോ തോക്കുമോ എന്നോ നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഒന്ന്, യേശു പറയുന്ന സ്തോത്രം, പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ഈ കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ സ്തോത്രം കേൾക്കുന്ന നിങ്ങളും പറയുന്ന ഞാനും ഒരേ മനസ്സോടെ ഇല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് പുച്ഛിച്ച് തള്ളാം ഈ വാക്കുകൾ, വചനങ്ങൾ. ഇപ്പം തന്നെ ഒരു 550 500 എപ്പിസോഡ് എന്തോ ദൈവനാമത്തിൽ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് കേൾക്കും തോറും നിങ്ങളും ദൈവവചനവും ആയിട്ട് കണക്റ്റ് ആയില്ലെങ്കിൽ അത് കേട്ടിട്ടൊരു പ്രയോജനവും ഇല്ല. ഇപ്പം നമ്മുടെ ഉള്ളിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പാസ്റ്റേഴ്സുണ്ട്, ഇഷ്ടപ്പെട്ട പാട്ടുകാരുണ്ട്, ഇഷ്ടപ്പെട്ട നല്ല നല്ല അഭിഷിക്തന്മാരുണ്ട്. നല്ല കാര്യം, ഒന്നും തെറ്റൊന്നുമല്ല. പക്ഷേ യേശുവിനെ നിങ്ങൾ എത്രത്തോളം ഹൃദയത്തിൽ ഇഷ്ടപ്പെടുന്നു എന്നാണ് എൻ്റെ ചോദ്യം. പരിശുദ്ധാത്മാവിനെ എത്രത്തോളം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്നാണ് എൻ്റെ അടുത്ത ചോദ്യം. ഈ പറയുന്നതിൻ്റെ കാരണം പലവരും ഇന്ന് പ്രസംഗത്തിൽ വീഴുകയാണ്. പല പല വ്യക്തികളും ഇന്ന് സ്തോത്രം പ്രവാചകന്മാരുടെ പുറകിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഈ ജ്യോതിഷ്ഠന്മാരൊക്കെ വരുമ്പോൾ അവർ നാളത്തെക്കുറിച്ച് പറയും. ആ ഇന്ന നാൾ, ഇന്ന സംഭവം, ഇന്നത് ഇന്ന രീതിയിൽ നടന്നാൽ ഐശ്വര്യം വന്ന് ചേരും. അതിപ്പോൾ നമ്മുടെ ബന്ധക്കോസുകാരുടെ ഇടയിലും വന്ന് ചാടി. സ്തോത്രം. പാസ്റ്റർ, മക്കളുടെ കല്യാണം നടക്കുന്നില്ല, മക്കളുടെ പഠിത്തം ക്ലിയർ ആവുന്നില്ല, ഒരു ലോണിന് അപേക്ഷിച്ചിട്ട് കിട്ടുന്നില്ല, ഗൾഫിൽ പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൾഫിൽ പോകാൻ, ഒന്നും നടക്കുന്നില്ല പാസ്റ്ററെ. അപ്പോൾ പേര് കേട്ടൊരു പാസ്റ്ററിൻ്റെയൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ വിചാരിച്ച ഗൾഫിൽ പോകൂ? ഞാൻ വിചാരിച്ച നിങ്ങൾ ഗൾഫിൽ പോകൂ? ഒരിക്കലുമില്ല. നിങ്ങൾ എവിടെ വരണം? എവിടെ വരണം? ദൈവവചനത്തിനകത്ത് വരണം. അതുകൊണ്ടല്ലേ സ്തോത്രം സങ്കീർത്തനങ്ങൾ 27:11 പറയുന്നത് എന്താ? ദൈവമേ, എനിക്ക് ശത്രു ഒത്തിരി ഉണ്ട്. അത് ആരാ പറയുന്നേ? ദാവീദ്. ശത്രുക്കൾ ഒത്തിരി ഉണ്ട് എനിക്ക്, പക്ഷേ എന്നെ വഴി നടത്താൻ ആരുമില്ല. ഒന്ന് വായിച്ചത് സങ്കീർത്തനങ്ങൾ 27:11.
യഹോവേ, നിന്റെ വഴി കാണിക്കണമേ. എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ.
അപ്പോൾ ശത്രുക്കൾ നമുക്കുണ്ട്. ആ ശത്രുക്കൾ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അയൽവക്കക്കാരോ ഇപ്പുറത്തുള്ളവരോ സഭാ പാസ്റ്ററൊന്നുമല്ല. ദാ ഇരിക്കുന്ന ഈ സാധനം ചിന്ത. ഇന്ന് നമ്മളുടെ സഭകളിൽ നമ്മുടെ പാസ്റ്റർ ഇന്ന് ഗൾഫിൽ അമേരിക്കയിൽ ഒക്കെ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ട് ഇല്ലേ? കറക്റ്റല്ലേ ഈ പറയണേ? പക്ഷെ അതേ നമ്മൾ ആ പാസ്റ്ററിൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെ സംസാരിക്കുന്നറിയോ? പെട്ടെന്നൊരു കോപം വരുമ്പോൾ പാസ്റ്റർ ഇല്ലാത്തപ്പോൾ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ പറയാമെന്നറിയോ? അപ്പം ഇതെന്തിനാണ് രാജീവ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ സഭകളിൽ ഐക്യതയില്ല. ഏത് ഐക്യത? പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത നമ്മളുടെ ചർച്ചുകളിൽ ഉണ്ടോ? തിരക്ക്, അന്വേഷിക്കുക. ആണ്, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ എന്ന് പറ. ഏറ്റവും കൂടുതൽ നമ്മുടെ സഭയിൽ നടക്കണം എന്തുവാ? വാക്ക് തർക്കം, കോപം, വൈരാഗ്യം, പിണക്കം. ഞായറാഴ്ച കറക്റ്റ് സമയത്തിന് ആരാധിക്കാൻ വരില്ലല്ലോ, വരേയില്ല. പാസ്റ്റിനോടുള്ള ഒരു വൈരാഗ്യം. പുതിയ ആൾക്കാർ വന്നപ്പോൾ നമ്മളെയൊന്നും ഇപ്പോൾ വേണ്ട. പണ്ട് അങ്ങനെയല്ല. പണ്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു കീറിയ പായൽ ഞങ്ങൾ വിരിക്കുമ്പോൾ പാസ്റ്റർ കണ്ണീരോടുകൂടി ഞങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചിരുന്നു. പാസ്റ്റർ രക്ഷപ്പെട്ട്. പക്ഷെ പ്രാർത്ഥിക്കാൻ നിന്റെ വീട്ടിനകത്ത് ഇടം കൊടുത്ത നീ രക്ഷപ്പെട്ടില്ല. ശ്രദ്ധിക്കില്ലേ? ശ്രദ്ധിക്കുക കേട്ടോ. ആ പാവപ്പെട്ട പാസ്റ്റർ വന്നപ്പോൾ നീ വീടൊരുക്കി കൊടുത്തു, എല്ലാം ചെയ്തു, അങ്ങനെ രക്ഷപ്പെട്ട് സഭ വളർന്നു. പക്ഷെ നീയാ, നിന്റെ മനോഭാവം മാറുന്നില്ല, നിന്റെ ചിന്ത മാറുന്നില്ല. നീ ഇപ്പോഴും ആ ചിന്തയിൽ തന്നെ തൂങ്ങിക്കിടക്കുകയാണ്. നീ മാറിയാലല്ലേ സ്തോത്രം ആത്മാവിൽ വളരാൻ പറ്റൂ. അപ്പോൾ ഈ പറഞ്ഞു വന്നതിൻ്റെ കാരണം എന്തുവാ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ നീ ശക്തി ലഭിക്കുമെന്നാണ് തിരുവചനം പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. സഭാപ്രസംഗി 10-ാം അധ്യായം 1 മുതൽ മനസ്സിരുത്തി നീ വായിക്കണം. അതിനകത്തുണ്ട്, ചത്ത ഈച്ച തൈലത്തെ നാറ്റിച്ചു കളയും. നിനക്കെത്ര അഭിഷേകം ഉണ്ടെന്ന് പറഞ്ഞാലും, എത്ര അന്യഭാഷയിൽ നീ സംസാരിച്ചെന്ന് പറഞ്ഞാലും, വചനത്തിൻ്റെ കാതൽ ഭാഗങ്ങളൊക്കെ നിനക്കറിയാമെന്ന് പറഞ്ഞാലും, നിന്റെ മനസ്സിനകത്ത് പക ഉണ്ടെങ്കിൽ, മറ്റൊരു വ്യക്തി നന്നാകുന്നത് ഇഷ്ടമില്ല എന്ന് നിന്റെ മൈൻഡിലുണ്ടെങ്കിൽ, ഒരു സഭ മുഴുവനും അത് അനുഭവിക്കേണ്ടി വരും. ആണ്, സീരിയസ് ആയിട്ട് പറയുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി.
കാരണം ഈ സ്വഭാവം വെച്ചുകൊണ്ടാണ് നീ സഭയ്ക്കകത്ത് കയറി വരുന്നേ. ആ സ്വഭാവത്തെ നീ വിട്ടുകളയുന്നില്ല. ആ പകയോട് കൂടി നീ ചർച്ചിനകത്തിരിക്കുമ്പോൾ പ്രസംഗിക്കുന്ന പാസ്റ്ററിൻ്റെ ഹൃദയത്തിനകത്ത് അത് തടസ്സമുണ്ടാക്കും. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മളിപ്പോൾ വായിച്ചത്, അതൊന്നുകൂടെ വായിച്ചേ. അവർ ഒരുമിച്ചിരുന്നു.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
ഉം ഉം ഉം
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി.
ഉം ഉം
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു.
ഉം
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി.
ഉം ആ
അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു.
ആ
എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി.
ആ
ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
ആ ഇതാ കേട്ടല്ലോ, ബൈബിളിൽ എഴുതിയിരിക്കുന്നതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. ഒരാളുടെ മേൽ വന്നെന്നല്ല, സഭയിലുള്ള മുഴുവനും പേരിലും വന്നു. അവർ ഒരുമനപ്പെട്ട് നിന്നതുകൊണ്ടാണ് ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. നിന്റെ ജീവിതത്തിനകത്ത് നീ സ്വയം ചിന്തിച്ചു നോക്ക്, 20 വർഷം, 10 വർഷം, 18 വർഷം ഇപ്പോഴും നിനക്ക് സ്തോത്രം സൗഖ്യം വരാത്ത രോഗം കിടപ്പുണ്ട്. വിടുതലെടുക്കേണ്ട സ്ഥലത്ത് നീ വിടുതലെടുത്തിരിക്കണം. മനുഷ്യന്റെ വാക്ക് കേൾക്കരുത്. ബൈബിളില് ദൈവവചനം വായിച്ച് നീ പഠിക്കേ. നീ ആഴത്തിലിറങ്ങി പരിശുദ്ധാത്മാവിനോട് കൂടെ വാ. ഹല്ലേലൂയ. അവർ ഒരുമിച്ചിരുന്നപ്പോൾ, സ്തോത്രം, ഒരു ദിവസം കൊണ്ട് വന്നെന്നല്ല പറഞ്ഞത്, ഒരുമിച്ചിരുന്നപ്പോൾ. അപ്പോൾ സഭയ്ക്കകത്ത് 2026 വേണ്ടത് ഒരു മനസ്സോടെ, ഒരു ചിന്തയോടെ, ഒരു വിശ്വാസത്തോടു കൂടി നീ നിന്നാൽ മാത്രമേ വിജയം കണ്ടെത്താൻ പറ്റൂ. ഇനി അങ്ങോട്ടുള്ളത് നിന്റെ ഇഷ്ടപ്രകാരം സഭ നടത്താനും നിന്റെ ഇഷ്ടപ്രകാരം കൺവെൻഷൻ വെക്കാനുമല്ല. ഏതെങ്കിലും ഒരു പാസ്റ്റർ വിളിച്ച് ദൂത് പറഞ്ഞു പറഞ്ഞാൽ നീ കൺവെൻഷൻ വെക്കരുത്. തെറ്റാണത്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ കൺവെൻഷൻ വെച്ചിട്ട് കടം ഇന്നും തീർന്നിട്ടില്ല. പാസ്റ്ററെ, സഭയിലെ കട ഇതുവരെയും തീർന്നില്ല പാസ്റ്ററെ. ആ പ്രമാണം ഇന്നും എടുത്തു കൊടുത്തില്ല, ആ മാല ഇന്നും എടുത്തു കൊടുത്തില്ല, ആ കമ്മൽ ഇന്നും എടുത്തു കൊടുത്തില്ല. കണ്ടാ, ഇത് ദൈവം പറഞ്ഞ് ചെയ്തതല്ല, പരിശുദ്ധാത്മാവ് പറഞ്ഞത് ചെയ്തതല്ല. നിന്റെ മത്സരബുദ്ധിയിൽ സഭ വളർത്തരുത്. പരിശുദ്ധാത്മാവിനാൽ നീ സഭ വളർത്തിയ നീ ഇരിക്കുന്നിടത്തെല്ലാം വരും. ഞാൻ ചോദിക്കട്ടെ, ഏലിയാവ് ഇരിക്കുന്നിടത്തല്ലേ കാക്ക വന്നേ? അതാ കാക്ക ഇരിക്കുന്നിടത്ത് ഏലിയാവ് പോയി? ഇല്ല. അത് മനസ്സിലാക്ക്. ഒരുമനപ്പെട്ട് നിന്റെ കുടുംബത്തിനകത്ത് ജീവിക്കാൻ പഠിക്ക്. ഒരുമനപ്പെട്ട് നിന്റെ സഭയിൽ സ്തോത്രം നിൽക്കാൻ പഠിക്കേ. 15 വർഷമോ 5 വർഷമോ ഇപ്പൊ വന്നോ ഏത് വിശ്വാസികളോ വരട്ട്, നെവർ മൈൻഡ്, നീ അത് നോക്കണ്ട. പിന്നെ നീ ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം എന്നറിയാമോ, പ്രവാചകിമാരാണോ? ഈയോടാ, സ്വന്തം വീട്ടിലെ പ്രവചനം കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാരാണ് ഇപ്പൊ പുതിയതായിട്ട് പറഞ്ഞ ആൻറ്റിമാരെ പ്രവചിക്കും, കുടുംബത്തെ പ്രവചിക്കും. പാവം, അവർക്ക് എന്തോ അറിയാം. പ്രവചിച്ച് തീർന്ന് ഒരു മാസം ആകുമ്പോൾ അവർ നല്ല കൂട്ടായി.
ഒരു നല്ല കൂട്ടായിട്ട് ആൻറ്റി ഈ പ്രവചിച്ച ആൻറ്റിയെ തപ്പി നടക്കണം പുതിയ വിശ്വാസികൾ. എന്തെന്ന് കേട്ടപ്പോൾ 1 ലക്ഷം രൂപ കടം വാങ്ങിച്ച് പാസ്റ്ററും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഹലോ, എന്നെ വെടിവെച്ച് കൊല്ലാനുള്ള മനസ്സുണ്ടല്ലേ? സത്യമല്ലേ സംസാരിക്കുന്നേ? നീ സഭയ്ക്കകത്ത് വന്നിട്ട് വല്ലവരെയും ഉള്ള കള്ളത്തരങ്ങളും പറഞ്ഞ് 1 ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ട് പോയി അവിടുത്തെ പാസ്റ്റർ വല്ലതും അറിയണം? അവസാനം ഈ പുതിയ ആൻറ്റി പറയുന്നത് ഈ സഭയിലെ പാസ്റ്ററും കൊള്ളൂല, വിശ്വാസികളും കൊള്ളൂല. ഇന്ന് ഇങ്ങനത്തെ പ്രോബ്ലം എത്ര സഭകളിൽ നടക്കണമെന്നറിയോ? ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടാ? എന്ത് കാരണം എന്നറിയാമോ? നിന്റെ സ്വഭാവം ശരിയല്ല, നിന്റെ മൈൻഡ് ശരിയല്ല. നീ ഒരാൾ മുഖേന സഭ മുഴുവനും അലങ്കോലായി മാറി. തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറ, നോക്കട്ടെ. പാസ്റ്ററിൻ്റെ അടുക്കെ വന്ന് ഇവർ പറയുമ്പോഴാണ് പിന്നെ അറിയുന്നേ ഇവർ 1 ലക്ഷം രൂപ കടം വാങ്ങിച്ചെന്ന്. പിന്നെ അത് പെറ്റീഷനായി, കോടതിയായി, കേസായി. അതുവരയ്ക്കും പ്രവചിച്ച ആൻറ്റിയുടെ ശബ്ദം കേൾക്കണം. നീ കൊണ്ട് കേസ് കൊറി, ആ വർണ്ണത്ത് വെച്ച് കാണാം. ഇതേത് പ്രവചനം? ഇതേത് പ്രവചനം ആൻറ്റി? ഇപ്പൊ പറയുമ്പോൾ എല്ലാ ആൻറ്റിമാർക്കും ദേഷ്യം വരും. അതാ എൻ്റെ ചോദ്യം, ഈ ദേഷ്യം എന്തിനാ വരുന്നേ? സത്യമല്ലേ സംസാരിക്കുന്നേ? ഞങ്ങൾക്കൊക്കെ എന്തെല്ലാം പഴികൾ കേൾക്കുന്നു, ഞങ്ങളാരും തിരിച്ചു പറയാൻ നിൽക്കില്ല, അതിൻ്റെ കാര്യമില്ല. എന്തുവാ കാര്യം? പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നത് ഞാൻ ചെയ്യാനോ ചിന്തിക്കാനോ പാടില്ല. ആമേൻ. സ്തോത്രം പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. നീ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും തോറും ഏറ്റവും വലിയ പ്രോബ്ലം നിനക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്ക്, ഈ 2026-ൽ 2026-ൽ, 2027 തെറ്റിപ്പോയിട്ടാ, സോറി, 2026-ൽ ഒരു പുതിയ ഹൃദയം നിനക്ക് വേണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കേ. സഭകളിൽ വരുന്നവർക്ക് എന്തെങ്കിലും ക്യാഷ് കൊടുക്കാനുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് തീർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗുണം, നീ ആത്മാവിൽ വളരും. നീ ഇന്ന് തീരുമാനിക്കണം, എൻ്റെ പേരിൽ സഭയ്ക്കകത്തൊരു ചീത്തപ്പേരുണ്ടാവരുത്. ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് ദൈവവേലയ്ക്ക് വേണ്ടിയാണ്. സ്തോത്രം. ഏമേ. മനസ്സിലാവുന്നുണ്ടോ? ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റായിട്ട് തോന്നിയാൽ എനിക്കൊരു പ്രശ്നമില്ല. സഭ വളരണോ? നീ ആത്മാവിൽ വളരണോ? നിന്റെ കുടുംബം പരിശുദ്ധാത്മാവിനാൽ നിറയണോ? ദാ ഇത് അറസ്റ്റ് ചെയ്ത് മാറ്റണം യേശുവിൻ്റെ രക്തത്താൽ. നല്ല പ്രസംഗിക്കുമ്പോൾ മാത്രമല്ല നല്ല മൈൻഡോടെ പ്രസംഗിക്കേണ്ടത്, ജീവിച്ച് കാണിക്കണം. ഞങ്ങളൊക്കെ അതാണ് പ്രാക്ടീസ് ചെയ്യണം. എന്തെങ്കിലും വചനം കിട്ടിയ ടക്കന യൂട്യൂബിലിട്ട് ഫേമസ് ആവണ സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല. ആ വചനം വായിച്ച് അത് പഠിച്ച് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ കുടുംബം ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നിട്ടേ പ്രസംഗിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളാരും പെട്ടെന്ന് ആരും പ്രസംഗിക്കാൻ ഞങ്ങളെ വിളിക്കത്തില്ല.
ചിലർ പറയും കള്ളൻ, കൊള്ളക്കാരൻ. ഇത് കേട്ട് കേട്ട് ഞങ്ങൾക്ക് ചിരിയും വരും. അതുകൊണ്ട് ഈ പറഞ്ഞത് കള്ളത്തരമാണോ സത്യമാണോ എന്ന് സ്വയം ആലോചിക്കുക. പാസ്റ്റർ അങ്ങേര് സംസാരിക്കണത് ശരിയല്ല, ഇന്ന പാസ്റ്റർ സംസാരിക്കുന്നത് ശരിയല്ല, നീയേ ശരിയല്ല. കാരണം പരിശുദ്ധാത്മാവ് ആരെ കുറ്റവും കുറവും കള്ളത്തനവും കാപട്യവും നാടകവും നടക്കുന്നതല്ല പരിശുദ്ധാത്മാവ്. അവൻ സ്വർഗത്തിലെത്തിപ്പിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. യോഹന്നാൻ പറഞ്ഞത് എന്താണ്? പ്രാവ് ആരുടെ മേൽ ഇറങ്ങുന്നു അവൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിഷ്കളങ്ക മനോഭാവം നമ്മളിൽ ഉണ്ടായിരിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.